അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും എന്ന ആ ഒരു വാക്ക്, ആ ഒരു പദം, അതിനെക്കുറിച്ചിങ്ങനെ ചിന്തിച്ചാലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പറയാൻ. അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം പരത്തണം, അത് നിങ്ങളുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കുന്ന വലിയൊരു ദുആ അത്. എന്തൊരു പോയിന്റാണ് അറിയോ? രാവിലെ ഇപ്പം നമ്മളതൊക്കെ മാറ്റിയിട്ട് good morning, good night, good afternoon, tata, bye bye, see you, ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മളൊക്കെ പറയൽ ഏറ്റവും ഇൻട്രസ്റ്റ്. സലാം പറയുന്ന ആൾക്കാർ നല്ലോണ്ട്, പക്ഷെ ആ സലാം മടക്കണതോ അസ്സലാമു അലൈക്കും, അലൈഹിസ്സലാം, സലാം, ഇങ്ങനെയൊക്കെയാണ് മടക്കൽ. പക്ഷേ ഒരു കാര്യം ഞാൻ മസാല പറയാം കേട്ടോ. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധമാണ് കേട്ടോ. മടക്കൽ നിർബന്ധമാണ്. അത് വഅലൈക്കും മുസ്സലാം എന്ന് അദ്ദേഹം കേൾക്കുന്ന നിലയിൽ തന്നെ മടക്കണം. അങ്ങോട്ട് നടക്കുന്നവർ ഇരിക്കുന്നവർക്ക് സലാം പറയണം. ബഹുമാനിക്കുന്ന ആളുകൾ അങ്ങോട്ട് നമ്മളെ കയറി ചെല്ലുന്ന ആരടുത്താണ് ആദ്യം നമ്മളാണ് സലാം പറയേണ്ടത്, ഇരിക്കുന്നവരോടല്ല. അങ്ങനെ സലാമിൻ്റെ ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങളെ മേലുണ്ടാവട്ടെ. ഭാര്യ ഭർത്താവ് ഭാര്യ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക, ഫോൺ ചെയ്യുമ്പോൾ സലാം പറയുക, അത് മടക്കുക. കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടല് വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. അപ്പോൾ ആദ്യം സലാം കൊണ്ട് പറയണം, സംസാരിച്ചിട്ട് പിന്നെ സലാം പറയരുത്. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞുകൊണ്ടാവണം തുടങ്ങേണ്ടത്. അത് നിങ്ങളിടയിൽ സ്നേഹങ്ങൾ വർദ്ധിക്കും. അതൊക്കെ നമ്മളെ ജീവിതത്തിൽ നിത്യശീലമായി, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശീലമായി മാറ്റിയെടുക്കണം. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ നമ്മൾ രാവിലെ ഒരാൾക്കൊരു വലിയ പ്രയാസം സംഭവിച്ചു, രാത്രി ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ വേറെ വല്ല പ്രയാസങ്ങളോ സംഭവിച്ചു. അദ്ദേഹം വളരെ വിഷമിച്ച് ഉറക്ക് കിട്ടാതെ വിഷമിച്ച് ഹോസ്പിറ്റലിലേക്കൊക്കെ പോവുകയാണ്. അതേ സമയത്ത് ഒരുത്തൻ പറയാണ് ഗുഡ് മോർണിംഗ്, മെസ്സേജ് വരികയാണ് ഗുഡ് മോർണിംഗ്. എന്ത് ഗുഡ് മോർണിംഗ് അവനക്കുള്ളത്? എന്ത് നല്ല പ്രഭാതമാണുള്ളത്? അവൻ്റെ മനസ്സാകെ ടെൻഷനായി നിൽക്കുകയാണ്. Good afternoon, ഗുഡ് നൈറ്റ്, അതൊക്കെ നമ്മൾ പറയുന്ന വാക്കുകളാണ്. പക്ഷെ അവിടെ ഹിന്ദുക്കളോട് മറ്റു അമുസ്ലിം സുഹൃത്തുക്കളോടൊക്കെ പറയാം. ചില ആളുകൾ ടാറ്റ പറയും. ഇതൊക്കെ നമ്മൾ സലാമിൽ എല്ലാം ഉണ്ട്. അസ്സലാമു അലൈക്കും, അള്ളാഹിൻ്റെ രക്ഷ നിങ്ങളെ മേലുണ്ടാവട്ടെ. അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്നുണ്ട് പറയുമ്പോൾ തിരിച്ചൊരു ദുആ, അള്ളാഹിൻ്റെ രക്ഷ നിങ്ങളെ മേലുണ്ടാവട്ടെ. ഭാര്യ ഭർത്താവിനോട് ദ്വാരക്കണ്, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ദ്വാരക്കണ്, ബാപ്പ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണ്, മക്കൾ ബാപ്പയ്ക്ക് വേണ്ടി ദ്വാരക്കണ്. എന്തൊരു ദുആയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും ഉച്ചക്ക് ഫിറ്റ്, രാവിലേക്ക് ഫിറ്റാണ്, ഉച്ചക്ക് ഫിറ്റാണ്, വൈകുന്നേരത്തേക്കും ഫിറ്റാണ്, മാറ്റേണ്ടതില്ല. ചെറിയ കുഞ്ഞു മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക എന്താ അറിയോ? മോളെ വാപ്പച്ചി വരുന്നു, അസ്സലാമു അലൈക്കും പറ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട സ്ഥാനത്ത് ആ കുട്ടിക്ക് കാണിക്കുകയാണ് കുട്ടി വാപ്പ പോകുമ്പോൾ ടാറ്റാ, ഞാൻ വലുതാവട്ടെ, അടിച്ച് താഴ്ത്തി തരാം. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഉമ്മാര്. സലാം പരത്തുക, സലാം എപ്പോഴും ചൊല്ലുക, കാണുമ്പോഴൊക്കെ സലാം ചൊല്ലുക, സലാം മടക്കുക. അന്യ ആളുകൾ, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം ചൊല്ലേണ്ടതില്ല. കാരണം അതിൻ്റെ അർത്ഥം ചിലപ്പം മാറും, അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്നാവൂല. അതുകൊണ്ടാണ് അങ്ങനെ വേണ്ട എന്ന് പറയുന്നത്. ചില സാഹചര്യത്തിലൊക്കെ അങ്ങനെ വരുമ്പോൾ നമ്മളത് ഉദ്ദേശമില്ലാതെ മടക്കുക. കാരണം ഇപ്പോൾ അറബി സ്ത്രീകൾ സലാം പറയുമ്പോൾ നമ്മൾ മടക്കാതിരുന്നാൽ മോശമല്ലേ? അങ്ങനത്തെ ചില സാഹചര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ അത് പാടില്ല. അപ്പോൾ ചുരുക്കി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ജീവിതത്തിൽ മറക്കാതെ ഏത് നിമിഷവും സലാം കൊണ്ട് തുടങ്ങണം. കാണുമ്പോൾ സലാം പറയണം, മടക്കുകയും വേണം. അത് മടക്കുന്ന രൂപവും മടക്കേണ്ടതും കൃത്യമായിരിക്കണം. അസ്സലാമു അലൈക്കും. ഇസ്ലാം, എന്താ വിശേഷം? അതില്ല, ഇന്ന് നമ്മൾ ഫോൺ ചെയ്താൽ തന്നെ ആ പറയടാ. ചില ആളുകളങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഫോണിൽ വന്നാൽ ഫോൺ ആ പറയടാ, എന്താ ഒരു സലാം പറഞ്ഞാൽ എന്തൊരു രംഗമുണ്ടാവും, എന്തൊരു ബർക്കത്തുണ്ടാവും അതിൽ. അപ്പോൾ ദുആ കൊണ്ട് പരസ്പരം ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുക എല്ലാവരും. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ.